നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. ചടയമംഗലത്ത് സിപിഐ നേതാവായിരുന്ന ലാലുകുമാറിന്റെ അനുസ്മരണം നടത്തി. സിപിഐ നേതാവ് മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന എം ലാലുകുമാറിന്റെ മൂന്നാം ചരമവാർഷികമാണ് സിപിഐ ചടയമംഗലം പോരേടം ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആചരിച്ചത്.
നമസ്കാരം. ഇന്ന് നമ്മുടെ
ലാലുകുമാറിന്റെ സ്മൃതി മണ്ഡപത്തിൽ നടന്ന ചടങ്ങിൽ CPI Poredam local committee secretary J Padmakumar അധ്യക്ഷത വഹിച്ചു.
സഖാവ് ലാലുകുമാർ.
സിപിഐ ചടയമംഗലം മണ്ഡലം സെക്രട്ടറി ഹരി വി നായർ അനുസ്മരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ മേഖലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച നേതാവായിരുന്നു സഖാവ് ലാലുകുമാർ. വളരെ ചെറുപ്പത്തിൽ തന്നെ പാർട്ടിയുടെ ഒപ്പം ചേരുകയും പാർട്ടി നേതൃനിരയിലേക്ക് ഉയർന്നു വരികയും പാർലമെന്ററി രംഗത്തടക്കം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തങ്ങളെല്ലാം സ്തുത്യർഹമായി ചെയ്തു തീർത്തുകൊണ്ടാണ് സഖാവ് നമ്മെ വിട്ടുപിരിഞ്ഞു പോയത്. സാധാരണ മനുഷ്യന്റെ വിഷയങ്ങളിലെല്ലാം വളരെ ജനകീയമായി ഇടപെടുകയും ഒരു പ്രദേശത്തിന്റെ ആകെ നേതാവായി മാറുകയും ചെയ്ത സഖാവ് ലാലുകുമാർ പാർട്ടി രംഗത്ത് മാത്രമായിരുന്നില്ല, ട്രേഡ് യൂണിയൻ രംഗത്തും അതുല്യമായ കഴിവ് തെളിയിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയത്. കശുവണ്ടി
പഞ്ചായത്തിൽ തന്നെ എടുത്തു കാണിക്കാൻ പറ്റുന്ന പൊതുപ്രവർത്തന മേഖലയിലായാലും അതുപോലെ തന്നെ ഒരു ജനപ്രതിനിധി എന്നുള്ള മേഖലയിലും വളരെയേറെ നിർണായകമായ പങ്ക് വഹിച്ച ഒരു വ്യക്തിയായിരുന്നു. അതിനുപരി നമ്മുടെ സിപിഐ ചടയമംഗലത്തെ സിപിഐക്ക് ഏറ്റവും വലിയ നഷ്ടം കൂടിയാണ് ലാലുവണ്ണന്റെ വിയോഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പാർട്ടിയും പാർട്ടി സഖാക്കളും രാവിലെ തന്നെ ലാലുവണ്ണന്റെ ശവകുടീരത്തിനടുത്ത് വരികയും പുഷ്പാർച്ചന അടക്കം നടത്തുകയും അനുശോചന യോഗം ഉൾപ്പെടെ സംഘടിപ്പിച്ചു. വളരെ ലളിതമായ രീതിയിലായിരുന്നു അനുശോചന യോഗം സംഘടിപ്പിച്ചത്. കാരണം പാർട്ടിയുടെ മണ്ഡലം സമ്മേളനത്തിന് കൊടിമരം, പതാക ഉയർത്തുന്ന കൊടിമരം അടക്കം ലാലുണ്ണന്റെ സ്മൃതി കുടീരത്തിൽ നിന്നാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട്.
സഖാവ് ലാലുകുമാറിന്റെ മൂന്നാമത് ചരമദിനമാണ് ഇന്ന്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന സഖാവ് ലാലുകുമാർ പാർട്ടിയുടെയും ബഹുജന സംഘടനയുടെയും ഭാരവാഹിത്വം വഹിക്കുകയും പാർട്ടിക്ക് ഉണ്ടായ നഷ്ടം, ലാലുവിന്റെ വേർപാടിലുണ്ടായ നഷ്ടം വളരെ വലുതാണ്. ജനകീയ മുഖമുണ്ടായിരുന്ന ലാലുവണ്ണൻ പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി മെമ്പർ ആയി ദീർഘകാലം പാർട്ടി മണ്ഡലം കമ്മിറ്റി മെമ്പർ, ചടയമംഗലം പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ വഹിച്ചിട്ടുണ്ട്, പദവികൾ വഹിച്ചിട്ടുണ്ട്. ആ ലാലുവിന്റെ വേർപാടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചടയമംഗലം ഒന്നാം LCയുടെ അനുശോചനം രേഖപ്പെടുത്തുന്നു.
തീരാ നഷ്ടമായി മാറിയ സഖാവിന്റെ വിയോഗത്തിന്റെ മൂന്നാം വാർഷികമാണ്. ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി അംഗമെന്ന നിലയിലും വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലയിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി മെമ്പർ എന്നുള്ള നിലയിലും അടക്കം ചടയമംഗലത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ മേഖലകളിൽ സ്വന്തമായി വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു നേതാവായിരുന്നു. സാധാരണക്കാരന്റെ വിഷയങ്ങളിലും ഏത് പൊതുവിഷയങ്ങളിലും ഏതൊരാൾ തന്നെ സമീപിക്കുന്നുവോ അത് അവരുടെ വിഷയം തന്റേതാ തന്നെയുള്ള വിഷയമായി ഏറ്റെടുത്തുകൊണ്ട് ആ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി എക്കാലവും അദ്ദേഹത്തിന്റെ ജീവിതകാലം മുഴുവൻ അതിനുവേണ്ടി ഇടപെട്ടിരുന്ന സഖാവായിരുന്നു ലാലു.
നേതാക്കളായ A Mustafa, advocate R Gopalakrishnapillai, LC secretary Ajayan, panchayat president mini Sunil, A Shanavas, Chadayamangalam LC മെമ്പർമാർ, പാർട്ടിയുടെ വിവിധ ബ്രാഞ്ച് സെക്രട്ടറിമാർ, ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾ, വർഗ ബഹുജന സംഘടനാ ഭാരവാഹികൾ, പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. TRUTH VISION NEWS, Chadayamangalam.